ചക്കച്ചോറിന് വേണ്ടി ചക്ക ഇട്ട് മിക്സ് ചെയ്യുന്നേ.
ചക്കച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ.
അച്ചായ, എന്താ പരിപാടി?
ആ, പഴുത്ത ചക്ക കൊണ്ട് ചക്കച്ചോറ്.
ആണോ?
ആ
ഓ, മഞ്ഞിച്ചിരിക്കുന്ന ചക്കയാണല്ലോ അച്ചായ.
ആ നല്ല ചക്കയാ. ഈ ചുളയൊക്കെ ഒന്ന് അടർത്തിയെടുക്കാം. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം.
മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയ
ചക്ക അരിഞ്ഞെടുത്ത് എടുത്തിരിക്കുന്ന സാധനങ്ങൾ: തേങ്ങ, കൊച്ചുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, കരിവേപ്പില. ചക്കച്ചോറുണ്ടാക്കി തുടങ്ങാം.
ആ നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ നമുക്ക് ചക്കച്ചോറ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് വീണ്ടും പിടിച്ചു നിർത്തിയേക്കുവാണ്. ഞാൻ എന്തൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടു. നേരത്തെ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാന്ന് വിചാരിക്കുന്നത്. അതുമല്ല, ഇപ്പൊ ചക്കയുടെ സീസൺ ആണല്ലോ, ഇല്ലേ ചായ?
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ചക്കച്ചോറ് ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. വേറെ വിശേഷമൊന്നുമില്ല. ഇത്ര നേരം കണ്ടിരുന്നതിന് ഒരായിരം നന്ദി. അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് നെയ്യിടാം,
മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയായി നിൻ ഹൃദയം നീറുന്നു.
കടുകിടുകയാണേ.
എടുത്തു വെച്ചതെല്ലാം അച്ചായൻ മൂപ്പിച്ചെടുക്കുവാണേ.
നിലാവല കയ്യാൽ വിലോലമായി തലോടിടാം.
ഇട്ടതെല്ലാം മൂത്ത് വന്നു. ചക്ക ഇടാം,
നിലാവല കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം.
അച്ചായൻ ചക്കച്ചോറിന് വേണ്ടി ചക്കയിട്ട് മിക്സ് ചെയ്യുന്നേ.
ആരായിരം
ചോറിടാം.
ആ
മൂവന്തിത്താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുല
ചക്കച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ മക്കളെ. മുളക് പൊടിച്ചത് ചേർത്താൽ ചക്കച്ചോറ് റെഡി.
ഇരുളുമീ ഏകാന്തരാവിൽ തിരിയിടും വാർത്തിങ്കളാക്കാം. മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻവീണയാക്കാം. ഒരു മുളം തണ്ടായി നിൻ ചുണ്ടത്തെ നോവുന്ന പാട്ടിൻ്റെ ഈണങ്ങൾ
ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിച്ചു തുടങ്ങാം മക്കളെ.
ഒരു കുളിർത്താരാട്ടായി നീ വാർക്കും കണ്ണീരിൻ കാണാ പൂമുത്തൽ.
ചോറായതുകൊണ്ട് ഉപ്പ് ലാസ്റ്റ് ചേർത്താൽ മതി.
സെറ്റാക്കി തന്നിട്ടുണ്ട്. ചക്കര അച്ചായൻ ഉണ്ടാക്കി തന്ന ചക്കച്ചോറ് നോക്ക്. അച്ചായനും വിളമ്പി കൊടുക്കാവേ.
സൂര്യൻ മുന്നാഴിച്ചെങ്കനലായി
ഞാൻ കഴിക്കട്ടെ. വിട്ടുവിട്ട് വരുന്ന ചോറ് ഇളക്കി ഇളക്കി ഇങ്ങനെ എടുക്കണം. അച്ചായ കഴിക്കുവാണേ.
ആ കഴിക്കേ.
നെയ്ക്കകത്ത് പെരണ്ട് കിടക്കുന്ന ചക്കയും ചോറും, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തേങ്ങാപ്പീര കടിക്കാൻ കിട്ടുന്നു. മുളകിൻ്റെ ടേസ്റ്റൊക്കെ ഇല്ലേ, അതിഗംഭീരമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
കവിളിലെ കാണാനിലാവിൽ
കടുക് വറുത്തിട്ടില്ലേ, അതിഗംഭീരമായിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് നമുക്ക്
മിഴിയിലെ ശോകാ
പറഞ്ഞറിയിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ചക്കയുടെ സീസണാണ്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. ടേസ്റ്റ് ചെയ്യേണ്ട ഒരു ഫുഡ് തന്നെയാണിത് കേട്ടോ. ചക്കച്ചോറ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ മാ
അതും നല്ല മധുരമുള്ള ചക്കയും കൂടെ ആകുമ്പോഴില്ലേ ഭീകര ടേസ്റ്റ് കേട്ടോ.
പന്തൽ മെനഞ്ഞിട്ടു മംഗല്യത്താ
ആദ്യം നമുക്ക് ചവയ്ക്കുമ്പോഴില്ലേ നോർമൽ ടേസ്റ്റാണ്, അത് നാവിലേക്ക് കയറുമ്പോൾ
മൂവന്തിത്താഴ്
ഇറക്കി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നാവിൽ കിട്ടുന്നത്.
വിൺസൂ മുന്നാഴിച്ചെങ്കനലായി
അടിപൊളി കേട്ടോ. ഈ വറ്റൽമുളകാണല്ലോ ഇടിച്ചും അല്ലാതെയൊക്കെ ചേർത്തേക്കുന്നത്, അതിൻ്റെ ഒരു ഊറിയ എരിവ് നമുക്ക് കിട്ടുന്നുണ്ട്.
തരിയായി നിൻ
ഇത് അച്ചായൻ നെയ്ക്കകത്ത് വറക്കാനെടുത്ത തീരുമാനമില്ല അച്ചായ, അതാണ് ഈ ചക്കച്ചോറിനെ ഇത്ര ഹൈലി ടേസ്റ്റ് ആക്കുന്നത്.
ആ ആ ഇത് നെയ്ക്കകത്ത് തന്നെ വറക്കണം.
നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിച്ച് അതും രുചിയോട് കഴിക്കാൻ വേണ്ടി അച്ചായൻ വീണ്ടും ഒരു റെസിപ്പി നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയേക്കുവാണ്. ഇത് പിന്നത്തേക്കൊന്നും ആക്കല്ലേ, കാരണം ഇപ്പം ചക്കയുടെ സീസണാണ്. ചക്കയും കൊണ്ട് പല പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും ഇപ്പം. അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ ചെയ്യുക. വാവ്, നൈസ്. ഇതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പീരയും കൂടെ കടിക്കാൻ കിട്ടുമ്പോഴില്ലേ സാറേ,
നാഴിച്ചെങ്ക
ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു കോമ്പിനേഷനും കൂടി ഞാൻ പറയട്ടെ. പുളിയൻ പുളിശ്ശേരിയും കൂടെ ഉണ്ടെങ്കിൽ ഇവൻ്റെ ടേസ്റ്റും കൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല, ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും.
എന്നുള്ളിൽ കോ.
ഒരുപാട് ഇഷ്ടപ്പെട്ടെ. അടിപൊളി ചക്കച്ചോറുണ്ടാക്കി തന്ന് നമ്മൾ കഴിച്ചു. അതിഗംഭീരമായിട്ടുള്ള ഒരു ഡിഷാണ്. വീണ്ടും പറയുന്നു, കുറച്ച് പുളിശ്ശേരിയൊക്കെ കരുതു, അടിപൊളിയാകും. ഇളക്കി ഇളക്കി കഴിക്കാനായിട്ട് എല്ലാം കൂടെ ബ്ലെൻഡായി വന്നപ്പം അതിഭീകര ടേസ്റ്റ് ആയിരുന്നു. വിശേഷം ഒന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. Thank you for watching. വേറെ എന്തെങ്കിലും പറയണ്ടോ ചാ?
ഒന്നുമില്ല, വ്യൂ കുറവാ.
ആ വ്യൂ കുറവാണ്, ഒന്നുകൂടെ പൊക്കി വിട. നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് കമൻറ്റ് ചെയ്യ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. വേറൊന്നുമില്ല, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.